നമസ്കാരം. കേരളം മുഴുവൻ വലിയ പ്രതിഷേധ ചൂടിലാണ്. പോലീസിനെതിരെ വലിയ പ്രക്ഷോഭ പരിപാടികളാണ് കേരളത്തിലുടനീളം നടക്കുന്നത്. കോൺഗ്രസിന്റെ എ ഐ സി സി നേതൃത്വം വരെ കുന്നംകുളത്തെ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നു. പോലീസിന്റെ അടികൊണ്ട യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട് സന്ദർശിക്കുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് വിവാഹ സമ്മാനമായ ഒരു മോതിരം കൊടുക്കുന്നു. എ ഐ സി സി നേതാവ് കെ സി വേണുഗോപാലാണ് ഈ കഴിഞ്ഞ ദിവസം വന്ന് വിവാഹ മോതിരമൊക്കെ സമ്മാനമായി കൊടുത്തത്. സുജിത്തിന്റെ കുടുംബത്തിന്റെ ബാധ്യത ഇവിടെ കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ സുജിത്തിനെ സഹായിച്ച കൂടെ നിന്ന വർഗീസിന് പ്രൊമോഷൻ കൊടുക്കണമെന്ന് ഡി സി സി പ്രസിഡന്റിനോട് ചാനലുകൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ കെ സി വേണുഗോപാൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്നാലും ഈ ഒരു സമയത്ത് എന്താണ് സുജിത്തുമായി ബന്ധപ്പെട്ടുണ്ടായ പോലീസിന്റെ പ്രശ്നം, എന്താണ് പോലീസ് എന്തിനാണ് ഇങ്ങനെ ക്രൂരമായി അടിച്ചത് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങൾ പലരുടെയും മനസ്സിലുണ്ട്. ആരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും അന്വേഷിക്കാൻ പോയില്ല. നമ്മുടെ മാധ്യമങ്ങളൊക്കെ വ്യാപകമായി ഈ വിഷയം ഏറ്റെടുത്തു പോലീസിനെതിരെ രംഗത്തെത്തിയ ഒരു സാഹചര്യമുണ്ട്. കൂടുതൽ ആളുകൾ ഈ ഒരു വിഷയത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പോലീസ് ചുരുക്കി പറഞ്ഞ വെട്ടിലായ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്, വല്ലാതെ നാണം കെട്ടൊരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും സുജിത്തുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരിക്കലും ഇവിടെ പോലീസ് ചെയ്തത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം. ദാവൂദ് ഇബ്രാഹിം തെറ്റ് ചെയ്താലും ഇനി ചോട്ടാരാജൻ തെറ്റ് ചെയ്താലും പിടിച്ചുകൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മർദ്ദിക്കുന്നതിനോട് യോജിപ്പില്ല, അത് ശരിയല്ല. ഇവിടെ സുജിത്തിനോട് ചെയ്തതും ശരിയല്ല. എന്നാൽ എങ്ങനെ അത് സംഭവിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വിഷയം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വിഷയം കോൺഗ്രസ് നേതാക്കൾ അറിയാഞ്ഞിട്ടല്ല, ആരും അന്ന് ആ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. സുജിത്ത് പറഞ്ഞത് വിശ്വാസമില്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? ഇപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണേണ്ടി വന്നോ? സ്വന്തം പ്രവർത്തകൻ ഒരു പരാതി ഉന്നയിച്ചാൽ അത് വിശ്വസിക്കാൻ ഇതൊക്കെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലു പേർ ചേർന്ന് മദ്യപിക്കുന്നു. ഈ മദ്യപിച്ച ആളുകൾക്കെതിരെ ആരോ പരാതി വിളിച്ചു പറഞ്ഞപ്പോൾ പൊതുസ്ഥലത്തിരുന്ന് മദ്യപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പോലീസ് അവിടെ എത്തുന്നു. ഇവരെ നാലു പേരെയും പിടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയപ്പോൾ അത് സുജിത്തിന് വേണ്ടപ്പെട്ട ആളുകളായിരുന്നു എന്നുള്ളത് കൊണ്ട് പോലീസിനെ സുജിത്ത് തടയുന്നു. പോലീസിനെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. അതിന്റെ ഭാഗമായാണ് സുജിത്തിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വ്യാപകമായി സുജിത്തിനെ അനുകൂലിച്ചുകൊണ്ട് മാധ്യമങ്ങൾ രംഗത്തുണ്ട്. മാധ്യമങ്ങളുടെ പിന്തുണയൊക്കെ സുജിത്തിന് ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുജിത്ത് ചെയ്ത നടപടി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ നടപടിയുമായി ബന്ധപ്പെട്ട് ട്വന്റി ഫോർ ചാനലിൽ വന്ന ഒരു വാർത്ത ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് കൊണ്ടുവരികയാണ്.
തൃശൂർ കുന്നംകുളത്ത് സബ് ഇൻസ്പെക്ടറെ ആക്രമിച്ച സംഭവത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കാണിപ്പയ്യൂർ സ്വദേശി വലിയ പറമ്പിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിൽ കുന്നംകുളം അഡീഷണൽ സബ് ഇൻസ്പെക്ടർ ന്യൂമാനാണ് പരിക്കേറ്റത്. മദ്യപാനം പരസ്യമായി മദ്യപിച്ചത് ചോദ്യം ചെയ്തതോടെയാണ് ആക്രമണമുണ്ടായത്.
അതായത് വാർത്തയുടെ ചെറിയൊരു ഭാഗമാണ് ഞാൻ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് പേർ ചേർന്നിരുന്ന് മദ്യപിക്കുന്നു. പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന്റെ ഭാഗമായി പരാതി ഉണ്ടാകുന്നു, പോലീസ് എത്തുന്നു. പ്രതികളെ പിടികൂടാൻ വേണ്ടി ശ്രമിക്കുന്നതിന്റെ ഭാഗമായി അവിടെ സുജിത്ത് ഇടപെട്ട് പോലീസിനെ തടയുന്നു. പോലീസിന്റെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. പോലീസുമായി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം, അത് കയ്യേറ്റത്തിലെത്തുന്നു. എസ് ഐക്ക് പരിക്കേൽക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് സുജിത്തിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത്. പിന്നീടാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അത് പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ച തന്നെയാണ് സംഭവിച്ചത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് വലിയ അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് പോലീസിന് നടപടി സ്വീകരിക്കാവുന്ന ഒരുപാട് വഴികളുണ്ട്. സുജിത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാം, കോടതിയിൽ ഹാജരാക്കാം. എന്നാൽ പോലീസ് പെട്ടെന്ന് ഒരു നിമിഷം അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ദുർബല നിമിഷത്തിൽ പോലീസിന് ഒരു തെറ്റുപറ്റിപ്പോയി. ആ തെറ്റിനെ ന്യായീകരിക്കാൻ ഞാനില്ല. എന്നാലും ചില സമയങ്ങളിൽ മനുഷ്യനാണ്, പോലീസാണെങ്കിലും മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം. ദുർബല നിമിഷത്തിൽ അങ്ങനെ സംഭവിച്ചു പോയിരിക്കാം. നമ്മുടെ city police commissioner, Thrissur commissioner ഈ കഴിഞ്ഞ ദിവസം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഗുണ്ടകൾ ഗുണ്ടകളായപ്പോൾ പോലീസ് പോലീസായി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു കമന്റ്, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ആ കമന്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായി. പോലീസിനെ അനുകൂലിച്ച് പലരും രംഗത്തെത്തി. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡ്യൂട്ടി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ചിലപ്പോഴൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില നടപടികൾ ഉണ്ടാകാറുണ്ട്. പോലീസ് പോലീസായിരിക്കേണ്ട ചില സമയങ്ങളാണത്. പോലീസ് അങ്ങനെ പോലീസാകാൻ പോലീസിന് അത്തരം സമയങ്ങളിൽ കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ ഗുണ്ടകൾ അവർ നിയമം കയ്യിലെടുക്കും. അക്കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസ് നേതാക്കന്മാർ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഈ വിഷയത്തിൽ അന്ന് മൗനം പാലിച്ചു. ആരും ഇടപെടാൻ തയ്യാറായില്ല. കാരണം സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം സുജിത്ത് കുറച്ചൊക്കെ കയ്യിലിരിപ്പുള്ള വ്യക്തിയാണ് എന്ന ഒരു നിലപാട് കോൺഗ്രസ് പ്രവർത്തകർ ഒരു ഒരു അത്തരത്തിലുള്ള ചിന്ത കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ വിഷയത്തിൽ ആരും ഇടപെടാതിരുന്നത്. പിന്നീട് ഇപ്പോൾ ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്ന ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ്. കോൺഗ്രസിന് വലിയൊരു ഡാമേജ് രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, തലയൂരുന്നതിന് വേണ്ടി മറ്റു വഴികളില്ലാതെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ വിഷയം കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തൽക്കാലത്തേക്ക് അങ്ങ് അവസാനിച്ചു. പോലീസിനെതിരെയുള്ള ഒരു സമര പരിപാടി ആയതുകൊണ്ട് പരമാവധി ആളുകളെ കൂടെ കൂട്ടി വലിയ പ്രക്ഷോഭ പരിപാടികൾ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തൽക്കാലം ആരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. കോൺഗ്രസ് ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് അവരത് തന്നെ ചെയ്യണം, അത് തന്നെയാണ് അതിന്റെ ഒരു രീതി. ആ കാര്യത്തെക്കുറിച്ച് എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ സുജിത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചു. അതായത് ഇങ്ങനെ ഇത് പോലീസ് ഉണ്ടാക്കി തീർത്തൊരു കഥയായിരിക്കാം, അങ്ങനെയും ഞാൻ ചിന്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായി പോലീസിനോട് തന്നെ ചില കാര്യങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ മറ്റു ചില കാര്യങ്ങൾ കൂടെയുണ്ട്. സുജിത്തിനെതിരെ പതിനൊന്നോളം കേസുകളുണ്ട്. ഈ കേസുകൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾ പറയും ഈ വിഷയം ഉണ്ടായതിനു ശേഷം കള്ളക്കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഈ വിഷയം ഉണ്ടായതിനു ശേഷം ഒരു കേസോ മറ്റോ ആണ് സുജിത്തിനെതിരെ എടുത്തിട്ടുള്ളത്. ഈ വിഷയത്തിന് മുമ്പ് തന്നെ സുജിത്ത് ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്ന രീതിയിലുള്ള ചില വിവരങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെ കിട്ടിയെന്നുള്ളതാണ്.
സുജിത്തിനൊരു ഇരുപത് വയസ്സ് പ്രായമുള്ള സമയം മുതൽക്ക് സുജിത്തിനെതിരെ കേസുകളുണ്ട്. സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി കേസുകളുണ്ട്. അത് പൊതുപ്രവർത്തന രംഗത്തുള്ള ആളുകൾക്കെതിരെ അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതേസമയം സമരത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടല്ല, അല്ലാതെയും ചില കേസുകൾ സുജിത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അതായത് മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആളുകളെ ആക്രമിച്ചതിന്റെ ഭാഗമായി കേസുണ്ടായിട്ടുണ്ട്. ത്രീ ട്വന്റി സിക്സ് എന്ന് പറയുന്ന സെക്ഷൻ ആ വകുപ്പിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് മനുഷ്യന്റെ എല്ലൊക്കെ തല്ലി മുറിച്ചാലാണ് അത്തരത്തിലുള്ള കേസ് വരുന്നത്. അതുപോലെ പലിശക്ക് പണം കൊടുത്തു, പലിശ സഹിതം പണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരു അക്രമ സംഭവം സുജിത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെയും ഒരു കേസെടുത്തതായിട്ട് ഇവിടെ രേഖകൾ പരിശോധിച്ചപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ രേഖകളൊക്കെ അത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ നമുക്കത് കൊണ്ടുവരാൻ പ്രയാസമില്ല. ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്തത് ഓഫീസിലിരുന്നിട്ടല്ല, വീട്ടിലിരുന്നാണ്. ചില രേഖകളൊക്കെ കാണിക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും പതിനൊന്നോളം കേസുകൾ കുന്നംകുളം, എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനുകളിലായി സുജിത്തിനെതിരെ ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്, സത്യസന്ധമായിട്ടുള്ള ഒരു വിവരമാണ്. സുജിത്ത് ഇവിടെ അത്യാവശ്യം കളി പഠിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്. ഇവിടെ കെ സുധാകരൻ അദ്ദേഹം സുജിത്തിന്റെ വീട് സന്ദർശിച്ച സമയത്ത് ഒരുപാട് തല്ലി ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്തരത്തിലൊരു തല്ല് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞു. അതായത് സുധാകരൻ ഒരുപാട് തല്ല് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനെതിരെ ഒരുപാട് ട്രോളുകളും ഒരുപാട് കമന്റുകളും ഒക്കെ ആ വാർത്തക്കടിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സുജിത്തും തല്ല് കാണാത്ത വ്യക്തിയല്ല, തല്ലിയും തല്ലു കൊടുത്തുമൊക്കെ അത്യാവശ്യം കാര്യങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഇവിടെ കക്കാനും നിൽക്കാനും ഒക്കെ അറിയുന്ന ആളുകൾ എന്നൊക്കെ ചില ആളുകളെ നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. അങ്ങനെ പഠിച്ച മോൻ തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സുജിത്തിനെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം ശക്തമായി രംഗത്തുണ്ട്. ഇവിടെ കോൺഗ്രസിന് പിന്തുണ കൊടുത്ത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ പോലുമുണ്ട്. സി പി എമ്മിന്റെ ഭാഗമായി ചിന്തിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പോലീസ് ചെയ്തത് ശരിയല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പോലീസ് ചെയ്തത് ശരിയല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്. അതേസമയം വാർത്തകൾ പുറത്തു വരുമ്പോൾ എല്ലാ ഭാഗവും പരിശോധിക്കണം. ഇവിടെ സുജിത്തുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ വിവരങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. കൂടുതൽ വിവരങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.